ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കഴിഞ്ഞ ആഴ്ചയിൽ, അത് ഓരോ ശനിയാഴ്ചയുമാണല്ലോ നാം ഈ കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, കെരീത്തോട്ടിനരികെ രാജാവിൻ്റെ കണ്ണിൽ നിന്ന് ദൈവം ഏലിയാവിനെ എങ്ങനെ സംരക്ഷിച്ചു എന്നും അവനെ എങ്ങനെ പോഷിപ്പിച്ചു എന്നുള്ളതായിട്ടുള്ള വസ്തുത നാം കണ്ടു. അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവം മറ്റൊരു കാര്യം, അതും സാധാരണ നിലയിൽ ഒരു മനുഷ്യനെ സ്തബ്ധനാക്കുവാൻ തക്കവണ്ണം മതിയായതാണ്. പക്ഷെ ഏലിയാവിന് അങ്ങനെ സംഭവിച്ചില്ല. ആ വാക്യങ്ങളൊന്ന് നമുക്കൊന്ന് വായിക്കാം. ഈ 1 രാജാക്കന്മാർ 17-ാം അധ്യായത്തിൻ്റെ 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ നാം വായിക്കുന്നത്, എന്നാൽ ദേശത്ത് മഴ പെയ്യായികയാൽ കുറേ ദിവസം കഴിഞ്ഞ ശേഷം തോട് വറ്റിപ്പോയി. അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായത് എന്തെന്നാൽ, നീ എഴുന്നേറ്റ് സീദോനോട് ചേർന്ന സരേഫാത്തിലേക്ക് ചെന്ന് അവിടെ പാർക്ക. നിന്നെ പുലർത്തേണ്ടുന്നതിന് അവിടെയുള്ള ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. താഴെ അവൻ ആ നിലയിൽ ചെയ്തതായിട്ട് കാണുന്നു. ഇവിടെ ഞാൻ നേരത്തെ ഓർപ്പിച്ചതുപോലെ ഏലിയാവിന് പിന്നെയും അവൻ്റെ ജീവിതത്തിൽ വേവറിങ് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അനിശ്ചിതത്വം തോന്നുന്നതായിട്ടുള്ള ഒരനുഭവമാണ്. എന്നാൽ ഏലിയാവിന് അങ്ങനെ ഉണ്ടായില്ല. പൊതുവെ അങ്ങനെ സംഭവിക്കാം. കാരണം അവനോട് പറയുന്നത് സരഫാത്തിലെ, സീദോനോട് ചേർന്ന സരഫാത്തിലെ വിധവയുടെ അടുക്കൽ ചെല്ലുക എന്നുള്ളതാണ്. അവിടെ ഒത്തിരി സംശയങ്ങളുണ്ടാകാം മാനുഷികമായിട്ട്. ഇത്രയും കഠിനമായിട്ടുള്ള വരൾച്ച ഉള്ള സമയത്ത്, ഇത്രയും ഇതുപോലെ ക്ഷാമമുള്ളതായിട്ടുള്ള സമയത്ത് ഏതെങ്കിലും ഒരു ധനവാന്റെ അടുക്കൽ ചെല്ലുവാൻ പറഞ്ഞാൽ അത് മനസ്സിലാക്കാം. എന്നാലൊരു നിസ്സഹായയായ ഒരു വിധവയുടെ അടുക്കൽ ചെല്ലുവാനാണ് പറയുന്നത്. വിധവ എന്ത് ചെയ്യുവാൻ കഴിയും എന്ന് സംശയിച്ചു പോകുവാൻ തക്കവണ്ണം സാധ്യതയുണ്ട്. അതുപോലെ അവനെ അന്വേഷിച്ച് നടക്കുന്ന രാജാവിൽ നിന്ന് സംരക്ഷണം കിട്ടണമെങ്കിൽ ഒരു വിദൂര സാധ്യത എന്നുള്ളത് ഏതെങ്കിലും സ്വാധീനതയുള്ള വ്യക്തിയുടെ അടുക്കൽ ശരണപ്പെടുക എന്നുള്ളതാണ്.
ഇത് ദൈവം പറയുന്നത് ഒരു വിധവയുടെ അടുക്കൽ ചെല്ലുവാനാണ്. അതിൽ രണ്ടുദ്ദേശങ്ങളുണ്ട്. ഒന്ന്, വിധവയുടെ സംരക്ഷണവുമുണ്ട്. അത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ അവിടേക്ക് കടക്കുന്നില്ല. അപ്പോൾ അത് സംശയിക്കുവാൻ വഴിയുള്ളതായിട്ടുള്ള കാര്യമാണ്. തന്നെയുമല്ല, ഈ സീദോനിലുള്ള വിധവയുടെ അടുക്കലാണ് പറയുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണ്? ഈ 17-ാം അധ്യായത്തിൻ്റെ തൊട്ട് മുമ്പുള്ള 16-ാം അധ്യായത്തിൻ്റെ 31-ാം വാക്യം വായിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകത മനസ്സിലാകും. കാരണം സീദോനിലെ രാജാവ് എന്നുള്ളത് ആഹാബ് രാജാവിൻ്റെ, ഏലിയാവിനെ അന്വേഷിച്ച് നടക്കുന്ന ആഹാബ് രാജാവിൻ്റെ ഭാര്യ ഇസബേലിൻ്റെ അപ്പനാണ്. അതാ വാക്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ രാജാവ് അന്വേഷിക്കുന്ന ഒരു മനുഷ്യനെ രാജാവിൻ്റെ അമ്മായിപ്പൻ ഭരിക്കുന്ന രാജ്യത്തേക്ക്, അതൊരു വിധവയുടെ അടുത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ എന്ത് സംരക്ഷണമാണ്? ആ ശത്രുവിൻ്റെ വായിലേക്ക് ഇട്ടുകൊടുക്കുന്ന അനുഭവമല്ലേ എന്ന് ലോകമനുഷ്യന് തോന്നാം. വിശ്വാസികളിലും കുറെ പേർക്ക് അങ്ങനെ ഉണ്ടാകാം. എന്നാൽ ഏലിയാവിന് അങ്ങനെ സംഭവിച്ചില്ല. തന്നെയുമല്ല, ഈ സരാഫാത്തിനെ കുറിച്ച് ഈ അവിടെ ചരിത്രകാരന്മാർ പറയുന്നത് ഇസബേലിൻ്റെ ജന്മസ്ഥലമായ ആ സീദോനിൽ നിന്ന് വെറും 10 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അവിടെയാണ് ഒരു വിധവയുടെ അടുക്കൽ ഒളിച്ചിരിക്കുവാനായിട്ട് പറയുന്നത്. അവിടെയാണ് ആ വിധവ ആഹാരം കൊടുക്കുമെന്ന് പറയുന്നത്. ഇതൊക്കെ എങ്ങനെ സാധിക്കുക? അസാധ്യമെന്ന് തോന്നുന്ന കാര്യം. തന്നെയുമല്ല, ഈ ആഹാബിൻ്റെ അമ്മായിയപ്പനും ഇസബേലിൻ്റെ അപ്പനുമാണെങ്കിലും താനൊരു നല്ല മനുഷ്യനാണെങ്കിൽ ഒരു ചെറിയ പ്രതീക്ഷ പുലർത്താം. അവനെക്കുറിച്ച് ചരിത്രം പറയുന്നത്, ഒന്ന്, അവൻ്റെ പേരിൻ്റെ അർത്ഥം എത്തുബാൽ എന്നാണ് അവൻ്റെ പേര്, അവിടെ പറഞ്ഞിട്ടുണ്ട് ആ വാക്യത്തിൽ. എത്തുബാലിൻ്റെ അർത്ഥം പറയുന്നത് ബാലിൻ്റെ സേവകൻ എന്നാണ്. അപ്പൊ ഇസബേല് കാണിക്കുന്ന ക്രൂരതയും ബാലിൻ്റെ പേരിൽ കാണിക്കുന്ന ആ ക്രമവും ഒക്കെ ഒരുപക്ഷെ ഈ അപ്പനിൽ നിന്ന് പഠിച്ചതായിരിക്കണം. അപ്പൻ ബാലിൻ്റെ സേവകനാ. തന്നെയുമല്ല, അപ്പനെ കുറിച്ച് പറയുന്നത് ചരിത്രം പറയുന്നതാണ് കേട്ടോ. അത് തിരസ്കരിക്കേണ്ട കാര്യമില്ല. എന്നാലും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞുകൂടാ. ഏതായാലും ചരിത്രത്തിൽ പറയുന്നത് എത്തുബാലിൻ്റെ ജ്യേഷ്ഠനായിരുന്നു ആ രാജ്യത്തെ രാജാവ്. എത്തുബാല് ബാലിൻ്റെ ഒരു പൂജാരിയായിരുന്നു.
എന്നാൽ ഒരു നാൾ ഈ പൂജാരി എത്തുബാല് തൻ്റെ ജ്യേഷ്ഠനെ കൊന്നിട്ട് രാജ്യം പിടിച്ചടക്കി എന്നാണ്. അതൊക്കെ ആ നാളുകളിൽ നടക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ അത്രയും ക്രൂരനായിട്ടുള്ള ബാലിൻ്റെ സേവകനായിട്ടുള്ള ഈ ആഹാബിനെ വേട്ടയാടുന്നതായിട്ടുള്ള രാജാവിൻ്റെ അമ്മായിപ്പനായിട്ടുള്ള ആ രാജ്യത്തെ ആ രാജാവിൻ്റെ ആ 10 കിലോമീറ്റർ മാത്രം ദൂരത്തിലൊരു വിധവയുടെ അടുക്കൽ ചെന്നാൽ എങ്ങനെ ചിന്തിച്ചാലും എന്തു വഴി ആലോചിച്ചാലും അതിനുത്തരം മാനുഷികമായിട്ട് കിട്ടുകയില്ല. നമുക്കും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നാം പതറിപ്പോകാറുണ്ട്. പരിഹാരമായിട്ട് നാം പല വഴികൾ ചിന്തിക്കും. ഇന്ന വഴിക്ക് പോയാൽ ഓ അത് അങ്ങനെയാണ്, ഇന്ന വഴി പരിശോധിച്ചാലോ അതും നിഷ്ഫലം, ഇന്ന വഴിക്ക് പോയാലോ അതും സാധ്യമല്ല, ഒരു വഴിയുമില്ല, ഗതിമുട്ടി എന്ന് നമുക്ക് തോന്നുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ അവിടെ ദൈവം നമ്മെ, ദൈവം പറഞ്ഞതാണോ അവൻ നമ്മെ സംരക്ഷിക്കും. ഇവിടെ നോക്കുക, ഈ സാധാരണ നിലയിൽ ഈ വിധവയുടെ അടുക്കൽ ആ സാഹചര്യത്തിൽ അവനെന്തെങ്കിലും സംരക്ഷണമോ അവനെന്തെങ്കിലും പ്രൊവിഷനോ ഒന്നും തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിപ്പാൻ വകയില്ല. എന്നാൽ നാം അവിടെ കാണുന്നുണ്ട്, നാം പിന്നീട് അത് ചിന്തിക്കാവുന്നതാണ്. 2-2.5 വർഷത്തോളം അവനവിടെ കഴിഞ്ഞു, സുഖമായിട്ട് കഴിഞ്ഞു, സുരക്ഷിതനായിട്ട് കഴിഞ്ഞു. ദൈവം ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ അത് ബുദ്ധികേടായിട്ട് നമുക്ക് തോന്നാം, അസാധ്യമായിട്ട് നമുക്ക് തോന്നാം. പക്ഷെ ദൈവവചനം, ദൈവം എങ്ങനെയാണ് നമ്മളോട് സംസാരിക്കുന്നത്? ദൈവം ഈ എന്ന് ചിലരൊക്കെ പറയുന്ന പോലെ വലിയ പ്രവചനത്തിൽ കൂടെ, സ്വപ്നത്തിൽ കൂടെ, ദർശനത്തിൽ കൂടെ എന്നൊക്കെ പറയുന്ന അതൊക്കെ വെറുതെയാണ്. ദൈവം ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് ദൈവവചനത്തിൽ കൂടെയാണ്. ദൈവത്തിന് നമ്മോട് അവൻ്റെ അടുക്കൽ ചേരുവോളം പറയാനുള്ളത് മുഴുവൻ നമുക്ക് രേഖയായിട്ട് തന്നിട്ടുണ്ട്. അതാണ് ഈ തിരുവെഴുത്ത്. ഇതിൽ കൂടെയാണ് ദൈവം നമ്മോട് സംസാരിക്കുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ പ്രചോദനം തന്നുകൊണ്ട്, പ്രകാശം തന്നുകൊണ്ടും ദൈവം നമുക്ക് പല കാര്യങ്ങളും ഉറപ്പ് തരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആ നിലയിലാണ് ദൈവം നമ്മോട് സംസാരിക്കുന്നത്. ആ സംസാരിക്കുന്നത് അതുപോലെ വചനത്തിൽ കൂടെ ദൈവം പറയുന്നു, അതതുപോലെ നാം അനുസരിക്കണം. ഞാൻ എപ്പോഴും പെട്ടെന്ന് ഇപ്പോൾ ഓർമ്മ വന്നതാണ്.
എന്നേക്കാൾ പ്രായമുള്ളൊരു വ്യക്തി ഇപ്പോൾ താൻ കർത്തൃസന്നിധിയിലാണ്. പഠിപ്പ് കൊണ്ടും സ്ഥാനമാനങ്ങൾ കൊണ്ടും നല്ല ഔന്നത്യം ഉള്ളതായിട്ടുള്ള ഒരു വ്യക്തി, ഒരു സഭയിൽ അറിയപ്പെടുന്ന ഒരു സഭയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ തൻ്റെ ജീവിതത്തിൽ ഉള്ളത് പറഞ്ഞ് ഇനി കുഴപ്പമൊന്നുമില്ല, ആരും അറിയാൻ പോകുന്നില്ല. തൻ്റെ മകളോടുള്ള ബന്ധത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായി. ആ പുള്ളിക്കാരൻ്റെ നിലപാട് മകൾക്ക് അനുകൂലമായതായിരുന്നു. അപ്പോൾ ഞാനൊരു ദിവസം സംസാരിച്ചു. അങ്ങനെ ഞാൻ അച്ചാച്ചൻ എന്ന് സംബോധന ചെയ്തുകൊണ്ടാണ് പറയുക, എന്നെക്കാളൊക്കെ പ്രായമുള്ളതാണ്. അത് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ചില വേദവാക്യങ്ങൾ അത് ആധാരമായിട്ട് എൻ്റെ അഡ്വൈസിന് ആധാരമായിട്ട് ചില വേദവാക്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, എനിക്ക് അതിശയം തോന്നി. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അങ്ങനെ മാനുഷികമായിട്ടുള്ള ചിന്ത വന്ന് പറഞ്ഞതാണ്. അതെ, നിങ്ങളൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ വചനം അത് ചൂണ്ടിക്കാണിക്കും, അതിങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾ പറയും. പക്ഷെ അതൊക്കെ ഉണ്ട്, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ ഈ കാര്യത്തിൽ അത് അപ്ലൈ ചെയ്യുവാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ് എനിക്ക് സങ്കടം തോന്നി. പക്ഷേ സങ്കടത്തിന് പരിധിയുണ്ടായിരുന്നു, കാരണം തൻ്റെ സാഹചര്യവും ഞാനൊന്ന് പരിഗണിച്ചു. പക്ഷേ നമ്മുടെയൊക്കെ മനോഭാവം ഇതാണ്, നമ്മുടെ ബുദ്ധിയിൽ സാധ്യമല്ലെന്ന് തോന്നിയാൽ ദൈവം പറഞ്ഞാലും അത് സാധ്യമല്ലെന്ന് തന്നെ നാം വിധികൽപ്പിക്കും. അത് ഏലിയാവിന് ചെയ്യാമായിരുന്നു, പക്ഷെ അവത് ചെയ്തില്ല. ദൈവം പറഞ്ഞത് സീദോനിലാണോ, എത്തുബാൽ രാജ്യത്ത് എൻ്റെ രാജാവിൻ്റെ രാജ്യത്താണോ, വിധവയുടെ അടുക്കലാണോ? ശരി, ദൈവം പറഞ്ഞാൽ അതങ്ങനെ തന്നെ. അവനത് ചെയ്തു. അവിടെ നാം കാണുന്നുണ്ട് 2-2.5 വർഷക്കാലം സുരക്ഷിതനായി സുഭിക്ഷിതനായി അവിടെ കഴിഞ്ഞതായിട്ട് കാണുന്നു. അതുകൊണ്ട് ദൈവമക്കളെ, നമ്മോട് ദൈവം പറയുന്ന കാര്യം അത് അതുപോലെ നമുക്കനുസരിക്കാം. അത് നമുക്ക് നന്മ ഉളവാക്കും. അതിൽ ചഞ്ചലിക്കുവാൻ ആവശ്യമില്ല. ദൈവം പറഞ്ഞത് ദൈവം പറഞ്ഞത് എന്ന് പറഞ്ഞ് ഭോഷത്തരമൊന്നും കാണിക്കാൻ പാടില്ല. യോബിൻ്റെ സ്നേഹിതന്മാരിൽ എലിഫാസും അങ്ങനെ പറഞ്ഞു, ദൈവനോട് സംസാരിച്ചു, ദർശനത്തിൽ കൂടെ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അവൻ പറയുന്നതൊക്കെ ദൈവം പറഞ്ഞതിന് വിരുദ്ധമാണ്.
അങ്ങനെയും നാം തെറ്റിദ്ധരിക്കപ്പെടാം. എന്നാൽ വേദപുസ്തകത്തിൽ പറയുന്ന കാര്യം പ്രാർത്ഥനയോടുകൂടെ നാം ധ്യാനിക്കുന്നുവെങ്കിൽ ദൈവം അതിൽ കൂടെ വ്യക്തമായിട്ട് സംസാരിക്കും. നമുക്കത് നന്മയ്ക്കായി തീരും. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം അനുവദിച്ചാൽ അടുത്ത ആഴ്ച ഈ സമയത്ത് തന്നെ നമുക്ക് ഏലിയാവിനോട് ദൈവം പറഞ്ഞ അടുത്ത കാര്യം, അത് കുറെ കൂടെ കഠിനമായിട്ടുള്ളതാണ്. എന്നാൽ അവിടെയും ഏലിയാവ് വിജയിച്ചതായിട്ട് കാണുന്നു. അത് നമുക്ക് ചിന്തിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.